3 ഷോ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല റെസ്പോൺസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ റെസ്പോൺസുകൾ നേരിട്ട് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
അതെ, വളരെയധികം സന്തോഷമുണ്ട്. കൊലത്തൂക്കാണ് തൂക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റെസ്പോൺസ്. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ലൈക്ക് എനിക്കിതിൻ്റെ പ്രൊമോഷൻസിൻ്റെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ വളരെയധികം മിസ് ചെയ്യുന്നു. ഭാഗമാകണമായിരുന്നു കുറച്ചുകൂടെ എന്ന് തോന്നുന്നു.
ആള് പക്ഷേ ഓഡിയൻസിന്റെ റിയാക്ഷൻ കയ്യടിയൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ നമുക്ക്.
അതെ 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 അതെ, ഭയങ്കര റെസ്പോൺസാണ്. ഇപ്പം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു സ്വീകരണം, അത് ഭയങ്കര പോസിറ്റീവാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ ഇങ്ങനെ ആളുകളുടെ കയ്യടിയും മാസ് കൂവലൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം എന്നും മമ്മൂട്ടി സാറിൻ്റെ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുക, അതിൻ്റെ ആ ഒരു ജോഷ് അല്ലെങ്കിൽ പവർ നമ്മൾ ആഘോഷിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോൾ ആ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ ആൾക്കാർ അത് അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വളരെയധികം സന്തോഷം.
എങ്ങനെയുണ്ട് ശരിക്കും പറയാം? കണ്ടിറങ്ങിയ ആളുകളെല്ലാം പറഞ്ഞ അവസാനത്തെ ആ 20 മിനിറ്റ് തിയേറ്ററിൽ കുലുക്കുന്ന ലെവലിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ആളുകൾക്ക് സീറ്റിൽ ഇരിക്കാൻ പോലും പറ്റില്ല. ആ ലെവൽ എന്ത് ചെയ്യണം, കൈയടിക്കണം.
അല്ല അത് എല്ലാവരും ഇപ്പോൾ ഡയറക്ടർ നമ്മുടെ ഡീനാണെങ്കിലും അതിൻ്റെ മ്യൂസിക് വർക്കാണെങ്കിലും എഡിറ്റ് ആണെങ്കിലും ഭയങ്കര അതുവരെ ആ ലാസ്റ്റുള്ള ഒരു അരമണിക്കൂർ പവർ പാക്ക് ആക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ പടം കാണുന്നത്. അപ്പോൾ നമുക്ക് സീറ്റിലിരിക്കുമ്പോൾ നമ്മൾ മറന്നിരുന്ന് പോവുകയാണല്ലോ. അപ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും മിസ് ചെയ്യാതെ പോയി കാണുക.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മമ്മൂക്കയുടെ കൂടെയുള്ള ഫേസ് ടു ഫേസ് അഭിനയിക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഏതൊരു ആക്ടറിനെ സംബന്ധിച്ചൊരു ഡ്രീമാണ്.
ഡ്രീമാണ് തീർച്ചയായും.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് എന്താ പറയുക, അഭിനയം വരൂല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര ഈസി അല്ല. പുള്ളിയുടെ അടുത്ത് നമുക്ക് കയറി അങ്ങനെ തമാശ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ അത് ഭയങ്കര പേടിച്ച് തന്നെയാണ് ചെയ്തത്. അതായത് ഇത് എന്താ പറയാ, അത് വേറെ തന്നെ ഒരു ഫീലാണ്. ഏതൊരു മലയാളിയെ പോലെ തന്നെ എത്രയാ എല്ലാവർക്കും ഇപ്പം എത്ര ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാർ അല്ലേ, മൂന്ന് ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, 10-15 ദിവസം ലിറ്ററലി തോളോട് തോൾ ഒരുമിച്ചിരുന്ന് അഭിനയിക്കാൻ പറ്റിയെന്ന്.
നമുക്ക് എല്ലാവർക്കും ഹക്കീമിനോട് അസൂയായിരുന്നു. കാരണം മമ്മൂട്ടി സാറിൻ്റെ അടുത്ത് ഇത്രയും കൂടുതൽ അധികം നേരം മിണ്ടിയത് ഹക്കീമായതുകൊണ്ട് നമുക്ക് അസൂയായിരുന്നു ഹക്കീമിനോട്.
എങ്ങനെയുണ്ടായിരുന്നു തനിക്ക്? എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെ?
നല്ല ഈ പറഞ്ഞ പോലെ അഭിനയം വരില്ല, ആ ഒരു ബ്ലാങ്ക് ആയി പോവാ. ആ ഒരു മൊമെന്റ് സാറിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സാറിനെ കാണുന്ന സമയത്തോ ബ്ലാങ്ക് ആയി പോവാ. മൊത്തം എന്താ നടക്കുന്നതെന്നൊന്നും ഒരു ഓർമ്മയില്ല.
Hello guys, I'm here as well.
Hi
Hey!
Yeah, come, come.
Only 5 minutes.
Where you been? Like,
I went to the hotel and they called me.
you slept.
Yeah.
I slept off.
Yeah, Hello everyone.
Hi.
How excited is everyone for the film today?
ഓ, അടിപൊളിയല്ലേ?
Sorry?
Super responses getting.
So, yeah.
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളി.
Yeah. <laughs>
Do you watch film in theatre?
Yeah, sorry.
Did you watch film in theatre?
Yeah, yes. Yes, we did. Multiple times. And we are really excited for the film. Our Hakim has killed it.
Yeah.
No bro,
Yeah.
എങ്ങനെ ഉണ്ടായിരുന്നു മമ്മൂട്ടി സാറുമായിട്ട് വീണ്ടും ഒരു കണ്ടുമുട്ടൽ അല്ലേ? Big
English. English.
How does it feel when you come back after so many years?
again with Mammukka.
It feels like I never left. It feels like I never left. He is that warm. He is that nice. So it always gives me the same feeling, same love that I have. And I think this will continue till I'm alive.
പിന്നെ നമ്മുടെ GVN സാറിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പറയുന്നുണ്ട് അദ്ദേഹത്തിനോട് ഇതുള്ള വർക്ക് ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലാണ്, പുറമേ കാണുന്ന സീരീസ് ഒന്നുമല്ല, അദ്ദേഹം സെറ്റിൽ വന്നു കഴിഞ്ഞാൽ വേറൊരു മൂഡാണെന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ?
എനിക്കങ്ങനെ എനിക്കൊരു സീൻ, ഒരു ഷോട്ടും ഉണ്ടായിരുന്നു, ഒന്നല്ല, ഒരു ചെറിയൊരു പോർഷനാണുള്ളൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനൂടെ അങ്ങനെ സ്പെൻഡ് ചെയ്തില്ല എനിക്ക് അങ്ങനെ. ബട്ട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടോ എനിക്ക് ഭയങ്കര സീനിയേഴ്സിനോട് ഇത്തിരി പേടി കൂടുതലാണ്. ഞാൻ അങ്ങോട്ട് പോയി അങ്ങനെ ഒരുപാട് തമാശ പറയാൻ നിൽക്കാറില്ല.
അപ്പൊ സെറ്റിലൊക്കെ അദ്ദേഹം അങ്ങനെയായിരുന്നു, ഭയങ്കര ചില്ലാണ്.
ആ, ചില്ലാണ്, മനുഷ്യന്മാരല്ലേ.
മാമ എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ പോകുമ്പോൾ GVN സാറായിട്ട് എങ്ങനെയുണ്ട്?
ഗൗതം സാർ ഭയങ്കര ചില്ലായ ഒരു മനുഷ്യനാണ്.
Huh?
ഞാൻ മുന്നേ പറയുന്നുണ്ടായിരുന്നു സാറിന്റെ കണ്ണിൽ നോക്കുന്ന സമയത്ത് ആ ഒരു പേടി വരുന്നതെന്നുള്ളത്.
एक तो इतना दूर है, ऊपर से इन्होंने अच्छा फोन किया 5 बजे पहुंचने लगा।
പക്ഷേ ത്രൂ ഔട്ട് the film നമ്മളും ആ ഒരു ടീമും സാറുമായിട്ട് നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫിലിം കഴിഞ്ഞ സമയത്തും that bond remain the same.
Slept in the car. I'm dying to smoke a cigarette.
അപ്പം അത് വളരെ നല്ലൊരു കാര്യം.
I will go now.
പിന്നെ അദ്ദേഹത്തെ പോലത്തെ ഒരാളുമായിട്ട് ഇങ്ങനെ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം.
I saw the preview the other day.
ശരിക്കും basooka എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ത്രില്ലർ എന്ന് പറയാൻ പറ്റും, ആക്ഷൻ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഏത് ജോണറാണ് ശരിക്കും പറഞ്ഞാൽ basooka?
And I have very small platform for you.
നിങ്ങൾ തീരുമാനിക്കാനി.
പല റെസ്പോൺസുകളാണ് വന്നുകൊണ്ടിരുന്നത്.
ഫ്രം അവേഴ്സ് ടു യോഴ്സ്, നമ്മൾ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കണം. ഇനി നിങ്ങൾ പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
നമ്മുടെ വർക്ക് കഴിഞ്ഞല്ലേ?
ആ വർക്ക് കഴിഞ്ഞെന്നല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
A lot of chemistry
ബാക്കി
amazing.
Bro, basooka എന്ന് പറഞ്ഞാൽ ത്രില്ലറാണോ ആക്ഷൻ ആണോ? ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ആ ത്രില്ലറാണോ ആക്ഷൻ ആണോ?
ഒറ്റവാക്കി പറയണല്ലോ, ഇതൊരു മമ്മൂക്ക പടമാണ്. ഇത് ത്രില്ലറോ ആക്ഷനോ ഗെയിമോ എന്നുള്ളതല്ല. നമുക്ക് മമ്മൂട്ടിയുടെ
ഒരു അഴിഞ്ഞാട്ടം.
മിസ്റ്റർ മമ്മൂട്ടിയുടെ ഒരു എന്താണ് പറയുക, നാലഞ്ച് അവതാർ നമുക്ക് കാണാൻ സാധിക്കും, വിത്ത് റെസ്പെക്ട്.
ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ പിടിച്ച് കുലുക്കുന്ന മമ്മൂക്ക എന്ന് പറയുന്ന സ്റ്റൈലിഷ് ആ ഒരു സ്വാഗ് ഇതിനകത്ത് ശരിക്കും ആളുകൾ കണ്ടെന്നാ പറയുന്നത്.
അതെ അതെ അതെ
മമ്മൂക്ക ഫാൻസിന് ഇത്
അതെ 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 അതെ. അതൊരു ഫാൻ ബോയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കും, ഒരു ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ ബസൂക്ക.
ശരിക്കും ഫസ്റ്റ് ഡയറക്ഷൻ ആണെന്ന് ആരും പറയത്തില്ലെന്ന് പറയാം. ആദ്യത്തെ പടമാണെന്നുള്ളത് ഡീനെ ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു.
ഇല്ലല്ലോ, ഒരിക്കലല്ല. ഭയങ്കര കൺവിക്ഷൻ ഉള്ളൊരു ഡയറക്ടറാണ് ഡീൻ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഫസ്റ്റ് ഡയറക്ടർ അങ്ങനത്തെ സാധനമൊന്നുമില്ല.
എന്തായാലും തിയേറ്ററുകളിൽ വിഷു തൂക്കട്ടെ.
അതെ, തൂങ്ങിയെന്നുള്ളതാണ് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്.
അതെ, തൂങ്ങി. കൂടെ രണ്ട് പടങ്ങളൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും എല്ലാവർക്കും best wishes, all the best. പൊളിക്കാം, തകർക്കട്ടെ.
അതെ, തകർക്കട്ടെ. ഓക്കെ.